CS Sujatha, CPIM മുതിർന്ന നേതാവ്, ഡോക്ടർ സന്ദീഷ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, NM Pillai, വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ നേതാവ്, ഒപ്പം മന്ത്രി വീണ ജോർജ് എന്നിവരാണ് നമ്മുടെ ചർച്ചയെ സമ്പന്നമാക്കുന്നത്. ആദ്യം ശ്രീ എസ് സുജാതയിലേക്ക്. ശ്രീമതി സുജാത, ഇത് മറ്റൊരു സംസ്ഥാനത്തിനും ഇന്ത്യയിൽ സ്വപ്നം കാണാനാകാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഒരിക്കൽ കൂടി നാം കടന്നുപോയത്. അത് നമ്മുടെ നവോത്ഥാന ചിന്തകളുണ്ട്, അതിന് നിദാനമാകുന്ന സോഷ്യലിസ്റ്റ് മനസ്സുണ്ട്, ഒപ്പം ഭാഷയോ വേഷമോ ഒന്നും നോക്കാതെ അതിലേക്ക് ഇഴുകിച്ചേരാനുള്ള ഒരു ഹൃദയപക്ഷ നിലപാട് മലയാളിക്കുണ്ട് എന്നുള്ളതാണ്. അതിനെയൊക്കെ പ്രതിഫലിപ്പിക്കുന്ന കൃത്യമായ നേതൃത്വമായി സർക്കാരും പോലീസുമൊക്കെ മാറി എന്നുള്ളതാണ്. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? എങ്ങനെയാണ് ഇതിൻ്റെ പിന്നിലെ സർക്കാർ കരുതലുകളെ കാണേണ്ടത് ശ്രീ സുജാത?
ആദ്യമായിട്ട് 37 മണിക്കൂർ നമ്മളെല്ലാം വളരെ ആശങ്കയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. കാരണം ഈ രക്ഷകർത്താക്കൾക്ക് നഷ്ടപ്പെട്ട മോളെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷേ കുഞ്ഞിനെ കൈ കിട്ടുന്നിടം വരെ വലിയ ആശങ്ക തന്നെയായിരുന്നു. ഇപ്പോൾ എന്തായാലും അവൾ സുരക്ഷിതമായ കരങ്ങളിലാണ്. അവൾ അച്ഛനമ്മമാരോട് സംസാരിച്ചു. ഈ കാര്യത്തിൽ കുഞ്ഞിനെ ഈ നിലയിൽ ലഭിക്കുന്നതിൽ സംസ്ഥാന ഗവൺമെൻറ് എടുത്ത എഫർട്ട്, അതോടൊപ്പം തന്നെ വിടാതെ അത് ഇവിടുന്ന് പോയ ആ ഘട്ടം മുതൽ തന്നെ പോലീസ് നടത്തിയിട്ടുള്ള ഇടപെടൽ, ഇതിനെല്ലാം ഉപരിയായി വിശാഖപട്ടണത്ത് നിന്ന് ആ കുട്ടിയെ കണ്ടെടുക്കുന്നതിൽ അവിടുത്തെ മലയാളി അസോസിയേഷൻ, ഈ ചർച്ചയിൽ ശ്രീ പിള്ള പങ്കെടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മലയാളി സമാജം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെയും അങ്ങേയറ്റം ശ്ലാഘിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് കേരളം ഈ പല കാര്യങ്ങളിലും നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം സ്വീകരിക്കുന്ന ഏറ്റവും ശരിയായിട്ടുള്ള നിലപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ മോള് ഒരു അതിഥി തൊഴിലാളികളുടെ കുഞ്ഞാണ്. അതിഥി തൊഴിലാളികളോട് എങ്ങനെയാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കോവിഡ് കാലത്ത് അവരോട് പെരുമാറിയെന്ന് നമ്മൾ കണ്ടു. കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇടയ്ക്ക് വെച്ച് മരിച്ചു വീണവരുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മുന്നോട്ട് പോയ രാജ്യത്തെ അതിഥി തൊഴിലാളികളെ കണ്ടവരായിരുന്നു നമ്മൾ. അപ്പോഴും കേരളത്തിൽ പണിയെടുത്ത് ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അതിഥി തൊഴിലാളി സഹോദരങ്ങളെ കൃത്യമായി സംരക്ഷിക്കാനും അവരെ വീടുകളിലെത്തിക്കാനും നമ്മുടെ ഗവൺമെൻറ് എടുത്ത നടപടിയെ രാജ്യമാകെ തന്നെ പ്രകീർത്തിക്കുകയുണ്ടായി. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും കാണാതാകുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
രാജ്യത്ത് നമുക്കറിയാം ഏതെല്ലാം പ്രയാസങ്ങൾ വന്നാലും കഷ്ടപ്പെടുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്.
അതെ,
അത് പ്രകൃതി ദുരന്തം വന്നാലും അല്ലെങ്കിൽ മഹാമാരി വന്നാലും അല്ലെങ്കിൽ ദാരിദ്ര്യവും പട്ടിണിയും വന്നാലും ഒക്കെ കുഞ്ഞുങ്ങളാണ് പ്രയാസപ്പെടുന്നത്. കാരണം ആക്രമിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് അന്യസംസ്ഥാന തൊഴിലാളികളായ സഹോദരങ്ങളുടെ കുഞ്ഞു മോളെ നഷ്ടപ്പെട്ടപ്പോൾ ആ കുടുംബത്തിനും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുള്ള വേദന, അതിൻ്റെ വ്യാപ്തി കൃത്യമായും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ് അതിൻ്റെ എല്ലാ സംവിധാനവും ഏറ്റവും ഫലപ്രദമായി അതിന് ഞാൻ ആ വകുപ്പിനെയും അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം കുഞ്ഞിനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. കുഞ്ഞിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും വളരെ മാതൃകാപരമാണ്. കേരളത്തിൻ്റെ പ്രത്യേകതയാണിത്. അതായത് കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്ന് നമ്മൾ പറയുന്നത് ചുമ്മാതല്ല, ഇത്തരം കാര്യങ്ങളിലാണ്. അതിവിടെ അജിംഷാ സൂചിപ്പിച്ച പോലെ ഈ നവോത്ഥാന നായകന്മാർ ഉഴുതുമറിച്ച മണ്ണ്, 57 മുതൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുകൊണ്ടാണ് ഏത് സൂചിക എടുത്തു നോക്കിയാലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അത് വിദ്യാഭ്യാസമാകട്ടെ, ആരോഗ്യമാകട്ടെ, തൊഴിൽ സംസ്കാരമാകട്ടെ, ഹാപ്പിനെസ് ഇൻഡെക്സ് ആകട്ടെ, ഏതെടുത്ത് നോക്കിയാലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ നമ്മൾ ബഹുദൂരം മുന്നിലാകുന്നു. കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ, അതായത് ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ആലുവായിലെ ഒരു തൊഴിലാളിയുടെ കുഞ്ഞ്, ഒരു മോള്, അവൾ ദാരുണമായി കൊല ചെയ്യപ്പെട്ട ഘട്ടം, ബലാത്സംഗം ചെയ്ത മോളെ കൊന്ന ഘട്ടത്തിൽ ആ കുറ്റവാളിയെയും ദിവസങ്ങൾക്കുള്ളിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഈ കുട്ടിയെ കാണാതായ ഘട്ടം മുതലുണ്ടായ നമ്മുടെ ആശങ്ക അതെല്ലാം ദൂരീകരിക്കത്തക്ക രൂപത്തിൽ വളരെ വളരെ നമ്മൾ പറയില്ലേ, സടകുടഞ്ഞ് ഒരു സംവിധാനമാകെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ രൂപത്തിൽ നമുക്കിന്ന് സമാധാനത്തോടെ ഇത്തരം ചർച്ചകളിലടക്കം പങ്കെടുക്കാൻ കഴിയുന്നത് എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും. കാരണം ഇത് യാദൃശികമല്ല, ഇതൊരിക്കൽ പൊട്ടി വീണതല്ല. സുജാത മാം, ശ്രീമതി സുജാത സൂചിപ്പിച്ചതുപോലെ ഇത് ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തി എടുത്ത ഒരു സാമൂഹിക പ്രത്യയശാസ്ത്രം അതിൻ്റെ പിന്നിലുണ്ട്. അതടക്കം നാം പരിശോധിക്കപ്പെടണം. ഇവിടെ നോക്കൂ, UP-യിൽ എത്ര കുഞ്ഞുങ്ങളാണ് ശ്വാസം കിട്ടാതെ സർക്കാർ ആശുപത്രിയിൽ മരിച്ചു വീണത്. അതിനെതിരെ ഫൈറ്റ് ചെയ്ത കഫീൽ ഖാൻ, അതിനെതിരെ ഫൈറ്റ് ചെയ്ത കഫീൽ ഖാൻ എന്ന ഡോക്ടറെ പോലും അറ്റാക്ക് ചെയ്യുന്ന തരത്തിലേക്ക് പോവുകയാണ് ചെയ്തത്.
കഫീൽ ഖാൻ,
ഇതുപോലെ എത്രയെത്ര ഉദാഹരണം. ഇപ്പോൾ CS Sujatha സൂചിപ്പിച്ച വലിയൊരു സംഭവമാണ്. കാരണം UP-യിലും ബീഹാറിലും അടക്കമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ കാണാതായിട്ടുള്ളതും പെൺകുട്ടികൾ. അവരെങ്ങോട്ടേക്കാണ് പോയത്, മനുഷ്യക്കടത്ത് എങ്ങനെയൊക്കെയാണ് സാധിച്ചതെന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് അതൊക്കെ വളരെ അന്യതയിലുള്ള സംഭവങ്ങളാണ്.
അതെ,
അങ്ങനെ രൂപപ്പെട്ട ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ച തന്നെയാണ് നാം ചെയ്തത്. ഇവിടെ നാം കാണേണ്ട മറ്റു ചില വശങ്ങൾ കൂടിയുണ്ട്. ഇതര സംസ്ഥാനത്ത് നിന്നെത്തുന്നവർക്ക് സ്വാഭാവികമായും കേരളത്തിൻ്റെ ഈ പ്രതിഫലിപ്പിക്കാനാകുന്നില്ല. അവരിലേക്ക് കൂടി നമ്മുടെ സംവിധാനങ്ങൾ എത്തുന്നതിൻ്റെ ശ്രമങ്ങളൊക്കെ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. അത് വലിയ അർത്ഥത്തിൽ ശ്ലാഘിക്കേണ്ടതാണ്. പക്ഷേ അത് പൂർണ്ണമാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുട്ടിയെ കാണാതായ സംഭവം തന്നെ കേരളമായതുകൊണ്ടാണ് ഇങ്ങനെ അവർ മാതാപിതാക്കൾ പോലും അത്ഭുതപ്പെട്ടു. ഇത്രയേറെ കരുതലോടുകൂടി നാം ശ്രദ്ധിക്കുന്നു, മാധ്യമങ്ങളിൽ അതിൻ്റെ ശ്രദ്ധയുണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും ഇതിനെയൊക്കെ എങ്ങനെയാണ് നമ്മൾക്ക് കാണേണ്ടത്? പരിഹരിക്കപ്പെടുന്നതിലേക്ക് പോകേണ്ടത് എങ്ങനെയാണ്?
എന്നോടാണോ
അതെ
അജിംഷാ?
അതെ,
തീർച്ചയായിട്ടും അജിംഷാ സൂചിപ്പിച്ച പോലെ നമ്മൾ ഹലോ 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 കേൾക്കുന്നുണ്ട്.
കേൾക്കാം മാം, പറഞ്ഞോളൂ.
അതായത് ഇപ്പം ഓർമ്മപ്പെടുത്തിയ പോലെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ, ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഇപ്പോൾ ഡോക്ടർ കഫീൽ ഖാൻ കഴിഞ്ഞ ദിവസം ഈ വയനാട് സന്ദർശിക്കാൻ അദ്ദേഹം വന്നതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി.
അതെ അതെ.
കഫീൽ ഖാനെ പോലെയുള്ള വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറെ ഹോസ്പിറ്റലിൽ നിന്നവർ മാറ്റുകയുണ്ടായി. കാരണം അങ്ങനെ പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വരുന്ന വാർത്തകൾ വളരെ വേദനാജനകമായിട്ടുള്ളതാണ്. അവിടെ നമ്മുടെ ഗവൺമെൻറ് ഏറ്റവും ഫലപ്രദം, അതിവിടെ അങ്ങ് സൂചിപ്പിച്ച പോലെ അതിലെ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ, മീഡിയ, എല്ലാവരുടെയും നല്ല യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി നമ്മൾ ഇപ്പോൾ കുഞ്ഞിനെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അതിൽ ഇപ്പോൾ അതിഥി തൊഴിലാളികളായി വരുന്ന ആൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അവർക്കുള്ള പാർപ്പിട സൗകര്യം നമ്മൾ ഒരുക്കുന്നു ഇല്ലേ? അതുപോലെ തന്നെ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള മാറ്റം ഇനിയും കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്. അതെങ്ങനെ വേണം? അത് വീടിൻ്റെ അന്തരീക്ഷം, കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, അവർ യാത്ര ചെയ്യുന്ന വഴികൾ, അതെല്ലാം വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് സംവിധാനമെല്ലാം ഈ കാര്യത്തിൽ ഏറ്റവും ഫലപ്രദമായി ഇടപെടുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മളൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിൽ നിന്ന് പിന്നെ നമ്മൾ മറ്റു പലത് വരുമ്പോൾ നമ്മളങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിന് വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. നമ്മുടെ സർക്കാർ ഓരോ ചെറിയ കാര്യങ്ങൾക്കും എടുക്കുന്ന ശ്രദ്ധയുണ്ടല്ലോ, അത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ പോലീസ് സംവിധാനമായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഉരുൾപൊട്ടൽ വയനാട്ടിലുണ്ടായപ്പോൾ ആ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അവരുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു. അർജുന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. കാരണം അപ്പോൾ അർജുൻ്റെ തന്നെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് അത്ഭുതമാണ്, ഭരണ സംവിധാനത്തിന് അത്ഭുതമാണ്, മീഡിയയ്ക്ക് അത്ഭുതമാണ്. നിങ്ങളൊരാളെ കാണാതായപ്പോൾ കേരളം എത്ര അലർട്ടാണെന്നുള്ളത്, കേരളം എത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്നു. അത് നമ്മുടെ നാടിൻ്റെ കൾച്ചർ. അത് ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ രൂപപ്പെടുത്തിയെടുത്തതാണ്. അത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിന് സ്വപ്നം കാണാൻ കഴിയില്ല. വ്യക്തമായ അക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഒരു നയമുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ ഒരു നയമുണ്ട്. ആ നയം തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂലി തൊഴിലാളികൾക്ക് കിട്ടുന്ന സംസ്ഥാനം കൂടിയാണ് നമ്മുടെ സംസ്ഥാനം. അപ്പോൾ തൊഴിലാളികൾ കൂടുതലായിട്ട് വരുന്നു, കുടുംബമായിട്ട് അവർ വരുന്നു. ഇപ്പോൾ അവർ താമസിക്കുന്ന ഇടങ്ങളൊക്കെ അവരെ കൊണ്ടുവരുന്ന ആളുകളുണ്ടല്ലോ, അതിലിടനിലക്കാരുമൊക്കെയുണ്ട്. ഇപ്പോൾ പല മേഖലകളിലും അവർ ജോലി ചെയ്യുന്ന ഇടങ്ങളുണ്ട്. ഇപ്പോൾ നിർമ്മാണ മേഖലയിൽ, മറ്റു തരം മേഖലയിലെല്ലാം അവർ വരുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ കുടുംബവുമായിട്ടും കുഞ്ഞുങ്ങളുമായിട്ടും ഒക്കെ ആളുകളുമായിട്ടൊക്കെ എല്ലാവരുമായിട്ടാണ് വരുന്നവരെയും കുറച്ചധികമുണ്ട്, അല്ലാതുള്ളവരുമുണ്ട്. അവർ താമസിക്കുന്ന അവരുടെ പാർപ്പിട സമുച്ചയം, അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. അതെല്ലാം കുറച്ചും കൂടി നന്നായി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് വരുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ കണക്കെടുക്കുന്നത്, അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ഇപ്പോൾ അത് നന്നായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ശ്രീമതി CS Sujatha.
പക്ഷേ അതിഥി തൊഴിലാളി